ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കലങ്കാരി മെറ്റീരിയൽസും നോർമൽ മെറ്റീരിയൽസും ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കലങ്കാരി മെറ്റീരിയൽസ് ഒരുപാട് പേര് വീണ്ടും നമ്മളോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയൽസ് എന്തായാലും നമ്മൾ ഇനിയും ഇറക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് നമുക്ക് കാണാം. അതിന് മുന്നേ നമ്മൾ ഫ്രോക്സ്, നൈറ്റി ഫ്രോക്സ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഷോർട്സ് ഒന്ന് കയറി കണ്ടു നോക്കുക. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെ നമ്മൾ ഫ്രോക്സ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന മെറ്റീരിയൽസിൻ്റെ പ്രൈസ് റീറ്റെയിൽ പ്രൈസസ് ആണ്. ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ പ്രൈസ് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. തുണിയെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ആദ്യത്തെ മെറ്റീരിയൽ ഇതുപോലെ കുറച്ച് ലൈൻഡ് ആയിട്ടുള്ളൊരു കലങ്കാരി മെറ്റീരിയലാണ്. ഇത് 2.90 ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. ഈ ഒരു 2.90 ലെങ്ത്തിനും 35 ഇഞ്ച് വിഡ്ത്തും വരുന്ന ഈ ഒരു തുണിക്കാണ് 185 രൂപ വരുന്നത്. ഓക്കെ, രണ്ടാമത്തെ കളറ് ഒരു വയലറ്റ് ക്രീം, അതുപോലെ തന്നെ ഒരു ലൈറ്റ് റെഡ്, റെഡല്ല സോറി ബ്രൗൺ ഒക്കെ കളേഴ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ആദ്യം കാണിച്ചത് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ, അതുപോലെ തന്നെ ബ്ലൂ ഒക്കെ കളേഴ്സായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ വയലറ്റ് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കമ്പാരിസണിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മെറ്റീരിയലൂടെ കമ്പയർ ചെയ്ത് കാണിക്കുന്നത്. ഇതെല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് തുണി ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ കുറച്ചുകൂടെ ഒരു ബ്രൗണിൻ്റെ ഒരു കളേഴ്സ് കൂടുതൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ ഗ്രീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഇടുന്ന, അതായത് ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് മെറ്റീരിയലിൻ്റെ ആ ഒരു ഡയമെൻഷൻ വരുന്നത് കേട്ടോ. ഇതുപോലെ വേർട്ടിക്കലായിട്ടാണ് ഈ ഒരു പ്രിൻസ് കിടക്കുക.
തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. ഇത്ര ബ്രൈറ്റ് അല്ല കേട്ടോ ഈ കളർ, കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരുന്ന കളേഴ്സാണ്. ഇത് നമ്മൾ ഓരോന്ന് ഒന്നിന് മേലെ ആയിട്ട് ഇടുമ്പം കളേഴ്സ് എല്ലാം സെയിം ആവുന്ന പോലെ തോന്നും. പക്ഷേ നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇത് പല പല കളേഴ്സാണ് വരുന്നത്. അപ്പം ഇത് ഒരു ഗ്രീൻ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് ബ്രൗൺ ആണ് ഈ കളർ ഇതിൽ വന്നിട്ടുള്ളത്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് കുറച്ചുകൂടെ ഒരു ഗ്രേയിഷ് ആയിട്ടുള്ള ഫ്ലോറൽസ് ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്ലസ് മറൂണിഷ് ബ്രൗൺ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. നമ്മളിതുവരെ കാണിച്ചത് കലങ്കാരി ആയിരുന്നു. ഇത് കുറച്ച് നോർമൽ മെറ്റീരിയൽസ് ആണ്. ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. കുറച്ച് ലീഫ് ഡിസൈൻസ് ആണ്. ഇത് ഇത്ര ബ്രൈറ്റ് അല്ല, ഇതിൻ്റെ ഫോട്ടോസ് കുറച്ചുകൂടെ ആക്ച്വൽ കളർ കാണുന്നതാണ്. അപ്പം നേരത്തെ കാണിച്ചത് ഒരു ബ്രൗൺ കളറായിരുന്നു. ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് കുറച്ചൊരു പീജിയൻ ഗ്രീൻ കളറാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ആ ഒരു പീജിയൻ ഗ്രീനിൽ വൈറ്റും അതുപോലെ തന്നെ ഗ്രേയും കളേഴ്സിലാണ് ലീവ്സ് വന്നിട്ടുള്ളത്. 290 തന്നെയാണ് തുണി ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്തത് ഒരു ഗ്രേപ്സിൻ്റെ കളറാണ് കേട്ടോ. ഒരു ഗ്രേപ്പ് വയലറ്റ് ആണ്. വൈറ്റ് ആൻഡ് ഗ്രേ കളേഴ്സിൽ തന്നെയാണ് ഇതിലും ആ ഒരു ലീഫിൻ്റെ ഡിസൈൻസ് പാറ്റേൺസ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ചെറുപയർ പച്ച കളറിൽ വരുന്ന തുണിയാണ്. ഇതിലും ഗ്രേ അതുപോലെ തന്നെ വൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഡോമിനൻ്റ് ആയിട്ട് പാറ്റേൺസിൽ വന്നിരിക്കുന്നത്.
തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ബ്ലൂ കളറാണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഈ തുണികളെല്ലാം നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് എങ്ങനെയാണോ തയ്ച്ചാൽ ഈ ഒരു മെറ്റീരിയൽ കിടക്കുക അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് ആ ഒരു ലീഫ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. ഇത്ര ബ്രൈറ്റ് അല്ല, നമ്മൾ മേലെ മെറ്റീരിയൽ ഇടുമ്പം അതിനടിയിലുള്ള മെറ്റീരിയൽ ഡാർക്ക് ആവുന്ന ആ ഒരു കളറാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ കുറച്ച് ഫ്ലോറൽ ആയിട്ടുള്ള കുറച്ച് കലങ്കാരീസ് ആണ്. അതിൽ ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ബേസ് കളറായിട്ട് വന്നിരിക്കുന്ന പ്രോഡക്റ്റാണ്. ഇതിൽ ബ്രൗൺ റെഡ് ഒക്കെ കളേഴ്സ് കൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു ഡിസൈൻസ് പാറ്റേൺസ് ചെയ്തിട്ടുള്ളത്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപ തന്നെയാണ്. അടുത്തത് ഇതിൻ്റെ ഒരു ഗ്രീനിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ്. ബേസ് കളറാണ് ഞാൻ പറയുന്നത്. പാറ്റേൺസ് എല്ലാം ഏകദേശം ബ്രൗൺ, വൈറ്റ്, റെഡ് ഒക്കെ കളേഴ്സ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. റോസാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺസ് തന്നെയാണ് കേട്ടോ. കുറച്ച് ബ്ലൂ വന്നിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്. ബ്ലൂ, ഗ്രീൻ, അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രൗൺ, ക്രീം ഒക്കെ കളേഴ്സാണ് പാറ്റേൺസിന് വന്നിട്ടുള്ളത്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു പീകോക്ക് ഗ്രീൻ കളറിൽ വരുന്ന ബേസ് കളറാണ്. അതിൽ റോസ്, ബ്രൗൺ, വൈറ്റ് ഒക്കെ കളേഴ്സിലാണ് ഇതിൻ്റെ പാറ്റേൺസ് വന്നിട്ടുള്ളത്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ഒരു മജന്ത കളർ വാരിയൻ്റ് ആണ്. അതിൽ ഗ്രീന്, ബ്രൗൺ, അതുപോലെ തന്നെ വൈറ്റും ഒക്കെ കളേഴ്സാണ് പാറ്റേൺസിന് വന്നിട്ടുള്ളത്. 290 ലെങ്ത്തിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാം 35 ഇഞ്ചസ് വിടുത്ത് വരുന്നുണ്ട്. കലങ്കാരി മെറ്റീരിയൽസിന് കുറച്ച് വിടുത്ത് കൂടുതലായിരിക്കും കേട്ടോ. 35, 35.5 ഒക്കെ വരുന്നുണ്ട്. ലെങ്ത് ആണെങ്കിൽ പോലും 290 അല്ല, അതിന് മേലേക്ക് തുണിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. അപ്പം തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് ജസ്റ്റ് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഫോട്ടോസിൽ അതിൻ്റെ ആക്ച്വൽ കളേഴ്സാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ വരുന്നതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ആക്ച്വൽ കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പം റിപ്ലൈ തന്നു കഴിഞ്ഞ് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ഓൺലൈൻ വഴിയാണ് ബില്ല് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ബില്ല് പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണികളുടെ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ സർവീസ് വഴിയോ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. പോസ്റ്റിംഗ് ആണോ അതോ കൊറിയർ സർവീസ് ആണോ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതാണ്. രണ്ട് വഴിയിലൂടെ ആണെങ്കിലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിൽ ചാർജ് വരുന്നത് 15 പീസസ് നിങ്ങൾ എടുക്കുമ്പം ഓരോ മെറ്റീരിയലിലും 10 രൂപ വീതം കുറഞ്ഞു കിട്ടും. ഇത്രയാണ് നമ്മുടെ ഹോൾസെയിൽ ഒരു പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജസ് കണക്ക് കൂട്ടുന്നത് നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.